തെരുവുഗുണ്ടയായ ദാവൂദിനെയാണ് മുംബൈ നഗരം ആദ്യം കണ്ടത്. പിന്നീട് പിടിച്ചുപറിക്കാരനായും കള്ളക്കടത്തുകാരനായും പല പല വേഷങ്ങൾ. ഒടുവിൽ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരന്റെ വേഷത്തിൽ the most wanted criminal എന്ന് രാജ്യം അടയാളപ്പെടുത്തിയ തെരുവുഗുണ്ടയിൽ നിന്ന് ആഗോള തീവ്രവാദിയായി മാറിയ ദാവൂദ് ഇബ്രാഹിം ആരാണ്? ബോംബെ പോലീസിൽ കോൺസ്റ്റബിൾ ആയിരുന്ന ഇബ്രാഹിം കാസ്കറിന്റെ മകൻ ബോംബെ അധോലോകത്തിന്റെ അവസാന വാക്കായി മാറിയത് എങ്ങനെയാണ്? ബോംബെ അധോലോകം ഹാജി മസ്താൻ, കരീം ലാല, വരദരാജ മുതലിയാർ തുടങ്ങിയ വമ്പൻ സ്രാവുകൾ അടക്കി വാണ കാലം. ഇവർക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ഭരണകൂടവും നിയമ സംവിധാനങ്ങളും ഭയപ്പെട്ടിരുന്ന കാലം. ഇവരുടെ സംഘങ്ങൾ നടത്തിയിരുന്ന കള്ളക്കടത്തും കുഴൽപ്പണ ഇടപാടുകളും അറിയാമായിരുന്നിട്ടും ബോംബെ പോലീസ് നിശബ്ദമായി നിൽക്കുകയായിരുന്നു. കർത്തവ്യത്തെക്കാൾ പ്രധാനം ജീവനാണെന്ന് കരുതി കാണണം. ബോംബെ അധോലോകത്തിന്റെ കിരീടം വെക്കാത്ത രാജാവായി ഹാജി മസ്താൻ അടക്കി വാണിരുന്ന ഇക്കാലത്താണ് ഹാജി മസ്താന്റെ മലബാർ ഹില്ലിലെ വീട്ടിലേക്ക് മസ്ജിദ് ബന്ദറിൽ നിന്നും ഒരു കാർ 4,75,000 രൂപയുമായി പുറപ്പെടുന്നതായി ഒരു വാർത്ത പരന്നത്. അക്കാലത്ത് 4,75,000 രൂപ എന്നത് ഇക്കാലത്തെ 4 കോടിയിലധികം വിലയുണ്ടെന്നോർക്കണം. എങ്കിൽ കൂടിയും ആ കാർ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന് ഏവരും കരുതി. കാരണം ആ കാർ പോകുന്നത് ഹാജി മസ്താന്റെ വീട്ടിലേക്കാണ്. പണം തട്ടാൻ പോയിട്ട് ആ കാറിലേക്കൊന്ന് നോക്കാൻ പോലും ആരും ധൈര്യപ്പെടില്ല. മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച വഴിയിലൂടെ തന്നെ കാർ നീങ്ങി. പക്ഷെ പാതി വഴിയിൽ കാറിന് മുന്നിലേക്ക് കൗമാരം വിട്ടുമാറാത്ത ഒരു സംഘം ചെറുപ്പക്കാർ ആയുധങ്ങളുമായി ചാടി വീണു. നിമിഷം നേരം കൊണ്ട് പണവുമായി കടന്നു കളഞ്ഞു. പക്ഷെ ആ ചെറുപ്പക്കാർക്കൊരു പിഴവ് സംഭവിച്ചു. അത് ഹാജി മസ്താന്റെ പണമായിരുന്നില്ല. മെട്രോപൊളിറ്റൻ ബാങ്കിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന പണമായിരുന്നു ആ കാറിൽ ഉണ്ടായിരുന്നത്. ബോംബെ നഗരത്തിൽ അന്നുവരെ കേട്ടിട്ടില്ലാത്തത്ര വലിയ ബാങ്ക് കൊള്ളയാണ് അന്ന് നടന്നത്. ബാങ്ക് കൊള്ള ബോംബെ പോലീസിന്റെ അഭിമാന പ്രശ്നമായി. ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ചെറുപ്പക്കാരെ ഓരോരുത്തരെയായി തിരിച്ചറിഞ്ഞു. പദ്ധതിയുടെ ആസൂത്രകനെ തിരിച്ചറിഞ്ഞ കോൺസ്റ്റബിൾ ഇബ്രാഹിം കസ്കർ ഞെട്ടിത്തരിച്ചുപോയി. 19 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകൻ ദാവൂദ് ഇബ്രാഹിം കസ്കർ. മകൻ ചെയ്ത കുറ്റത്തിന് കലി തീരും വരെ മർദ്ദിച്ച് അവനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് തെറ്റ് ഏറ്റുപറയിപ്പിച്ചു നീതിമാനായ ആ പോലീസുകാരൻ. പക്ഷേ ആ 19-കാരന്റെ വാക്കുകൾ കേട്ട് പോലീസുകാർ പോലും അമ്പരന്ന് പോയി. തങ്ങൾ ബാങ്ക് കൊള്ളയടിക്കാൻ ഉദ്ദേശിച്ചല്ല, ഹാജി മസ്താന്റെ പണമാണെന്ന് കരുതിയാണ് തട്ടിയെടുത്തതെന്നായിരുന്നു ആ ചെറുപ്പക്കാരന്റെ മറുപടി. തങ്ങൾ പോലും ഭയന്ന് മാറി നിൽക്കുന്ന ഹാജി മസ്താന്റെ കാറിൽ നിന്നും പണം തട്ടാൻ ശ്രമിച്ച അവനെ ഭയത്തോടെയും ആശ്ചര്യത്തോടെയുമാണ് പോലീസ് നോക്കി നിന്നത്.
പോലീസിന്റെ കുബുദ്ധിയിൽ അധോലോക സംഘങ്ങളെ പിടിക്കാൻ ഇവനെ കരുവാക്കാമെന്ന ചിന്തയുയർന്നപ്പോൾ അവർ അവനെ വിട്ടയച്ചു. ഇത്തരം സംഘങ്ങളുടെ വിവരങ്ങൾ കൈമാറണമെന്ന ഒരു കരാറും ഉറപ്പിച്ചു. പക്ഷെ പോലീസിന് തെറ്റി. അവർക്ക് മുന്നിൽ ആടിത്തീർത്ത ധാർമ്മിക രോഷമുള്ള നീതിമാനായിരുന്നില്ല അവൻ. ഒരു നാൾ ബോംബെ അധോലോകം തന്റെ കാൽക്കീഴിലാക്കണമെന്ന് മനസ്സിലുറപ്പിച്ച കൊടും ക്രിമിനലായിരുന്നു അവന്റെ ഉള്ളിൽ. പതിറ്റാണ്ടുകൾക്ക് ശേഷം അവൻ ലോകത്തിലെ തന്നെ പിടികിട്ടാപ്പുള്ളികളിൽ ഒന്നാമനായി. The most wanted ക്രിമിനലായ ഡി കമ്പനിയുടെ boss, underworld don Dawood Ibrahim Kaskar അന്താരാഷ്ട്ര കുറ്റവാളികളുടെ പട്ടികയിൽ ഒന്നാമതായി. ദോഗ്രിയിലെ തെരുവിൽ പരിമിതമായ ജീവിത ചുറ്റുപാടിൽ കഴിഞ്ഞിരുന്ന കുട്ടി വിദ്യാഭ്യാസം അധികകാലം തുടർന്നില്ല. സ്കൂൾ പഠനത്തിന് ശേഷം അടിപിടിയും മോഷണവുമൊക്കെയായി ചെറുപ്പം മുതൽ തന്നെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു. ബാഷോ ദാദ എന്ന ഡോങ്ക്രിയിലെ ലോക്കൽ ദാദയുടെ സംഘത്തിൽ ചേർന്ന് കുറ്റകൃത്യങ്ങൾ നടത്തി വന്നു. വളരെ പെട്ടെന്ന് സഹോദരൻ സാബിർ ഇബ്രാഹിമിനൊപ്പം ദോങ്ക്രി ബോയ്സ് എന്ന ഒരു സംഘം സ്വന്തമായി ഉണ്ടാക്കി. ചാരായക്കടത്തും കൂലിത്തലുമൊക്കെയായി ആരംഭിച്ച സംഘം പതിയെ വളർന്നു. വൻകിട സംഘങ്ങളുമായി പോലും കൊമ്പുകോർക്കാൻ ആരംഭിച്ചു. അങ്ങനെയുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഭാഗമായാണ് ഹാജി മസ്താന്റെ സംഘവുമായി ഇടയുന്നത്. അതിന്റെ തുടർച്ചയിലാണ് ആദ്യം പറഞ്ഞ ബാങ്ക് കൊള്ള നടത്തിയത്. പിന്നീട് ഹാജി മസ്താനെ നേരിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ സംഘത്തിൽ ഒരാളായി. കള്ളക്കടത്ത് നടത്തുകയാണെങ്കിലും പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകരുതെന്നായിരുന്നു ഹാജി മസ്താന്റെ പക്ഷം. വലിയ ദാനധർമ്മങ്ങൾ നടത്തിയിരുന്ന ആളായിരുന്നു മസ്താൻ. ഇതയാൾക്ക് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ഇതെല്ലാം കണ്ടാണ് ദാവൂദ് ഹാജി മസ്താനിൽ ആകൃഷ്ടനാകുന്നത്. അങ്ങനെ അന്തർദേശീയ മാർക്കറ്റുകളിൽ നടക്കുന്ന കോടികളുടെ അണ്ടർവേൾഡ് ബിസിനസ്സുകൾ ദാവൂദ് മനസ്സിലാക്കി. 1977 ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ബോംബെയെ സമാധാനത്തിലെത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി അന്നത്തെ അധോലോക നായകരിൽ ചിലർ കുറ്റകൃത്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് സർക്കാരുമായി സഹകരിക്കാൻ തീരുമാനിച്ചു. ഹാജി മസ്താൻ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രതിച്ഛായ നിർമ്മാണം ഇതിന്റെ പിന്നിലെ ഒരു പ്രധാന കാരണമായിരുന്നെങ്കിലും പിന്നീട് പ്രത്യക്ഷമായി മസ്താൻ അധോലോക വ്യവഹാരങ്ങളിൽ ഇടപെട്ടില്ല. ഈ ഒഴിവിലേക്കാണ് ദാവൂദ് ഇബ്രാഹിം എത്തുന്നത്. ഇതിനിടെ കരീം ലാലയുടെ സംഘത്തിൽ പിൻഗാമിയായി വന്ന സമദിന്റെ നേതൃത്വത്തിലുള്ള പത്താനി ഗ്യാങ്ങുമായി ദാവൂദ് സംഘർഷത്തിലേർപ്പെട്ടു. സമദിന്റെ സംഘത്തിലെ അഫ്ഗാനിസ്ഥാൻകാരെ കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ ദാവൂദ് പോലീസിന് കൈമാറി. പത്താനി സംഘത്തിന് ഇത് വലിയ നഷ്ടങ്ങൾ വരുത്തിവെച്ചു. തുടർന്ന് ഇരു സംഘങ്ങളും തമ്മിലുള്ള കുടിപ്പക ബോംബെയെ കുരുതിക്കളമാക്കി. 1981 ദാവൂദിന്റെ സഹോദരൻ സാബിറിനെ പത്താനി സംഘം വെടിവെച്ച് കൊലപ്പെടുത്തി. സഹോദരനെ കൊന്നവരെ ഒന്നൊന്നായി വകവരുത്താൻ ദാവൂദ് തീരുമാനിച്ചു. ഓരോരുത്തരായി കൊല്ലപ്പെട്ടു. ബോംബെ നഗരം ചോര മണത്തു. ഒടുവിൽ സമദിനെയും വകവരുത്തിയതോടെ ദാവൂദ് ഇബ്രാഹിം ബോംബെ അധോലോകത്തിന്റെ രാജാവായി സിംഹാസനം വലിച്ചിട്ടിരുന്നു. അന്നുവരെ ബോംബെയിൽ ഒതുങ്ങി നിന്ന അധോലോക സംഘങ്ങൾക്ക് അന്താരാഷ്ട്ര ബന്ധമുണ്ടാക്കിയത് ദാവൂദാണ്.
ഡി കമ്പനി എന്ന പേരിൽ ദാവൂദിന്റെ സംഘം അറിയപ്പെടാൻ തുടങ്ങി. ഡി എന്ന ഒറ്റ അക്ഷരത്തിൽ അയാൾ അധോലോക സാമ്രാജ്യത്ത് അറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് അവിടെ നിന്നും ബോംബെയിലെ അധോലോകത്തെ നിയന്ത്രിച്ചു. മയക്കുമരുന്ന് കച്ചവടവും ആയുധക്കടത്തും കള്ളനോട്ട് കടത്തും ഉൾപ്പെടെ ഒരു വശത്തും, കെട്ടിടങ്ങൾ ഒഴിപ്പിക്കൽ, വലിയ ബിസിനസ് തർക്കങ്ങളിൽ ഇടനിലക്കാരനായി നിന്ന് പരിഹാരം കാണൽ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ വലിയ ഫീസ് ഈടാക്കിയുള്ള ബിസിനസ്സുകൾ മറുവശത്തും ദാവൂദ് കെട്ടിപ്പൊക്കി. ഡി കമ്പനി പതിയെ ഇംഗ്ലണ്ട്, ജർമ്മനി, ഫ്രാൻസ്, തുർക്കി, മൊറോക്കോ എന്നിങ്ങനെ പല രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചു. 5000-ലധികം അംഗങ്ങളുള്ള വലിയൊരു ക്രിമിനൽ സിൻഡിക്കേറ്റായി ഡി കമ്പനി മാറി. അക്കാലത്തും ബോളിവുഡിലെ പല പ്രമുഖരുമായി ഇടപെടാനും ബന്ധം സൂക്ഷിക്കാനും അയാൾ തയ്യാറായി. ക്രിക്കറ്റ് അയാളുടെ ഒരു വീക്ക്നെസ് ആയിരുന്നു. 1980കളിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ വരെ കയറി ചെല്ലാൻ അയാൾക്ക് സാധിക്കുമായിരുന്നു. കപിൽ ദേവ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ക്രിക്കറ്റിലെ വാതുവെപ്പ് ഡി കമ്പനിയുടെ മറ്റൊരു പ്രധാന ബിസിനസ് ആയിരുന്നു. 1990കളിൽ UAEയും ഇന്ത്യയും കുറ്റവാളികളെ കൈമാറാനുള്ള നയതന്ത്ര കരാർ രൂപീകരിക്കാൻ ആരംഭിച്ചതോടെ ദാവൂദ് പാകിസ്ഥാനിലേക്ക് കളം മാറ്റി ചവിട്ടി. 1993-ൽ ബാബറിപ്പള്ളി പൊളിച്ചതുമായി ബന്ധപ്പെട്ട് കലാപരൂഷിതമായ ഉത്തരേന്ത്യയിൽ ദാവൂദ് സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തു. 1993 മാർച്ച് 12-ന് മുംബൈ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി. 250ഓളം പേരായിരുന്നു അന്ന് മരിച്ചു വീണത്. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ദാവൂദ് ഇബ്രാഹിം അഭയം പ്രാപിച്ചതെന്ന് അക്കാലത്ത് തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ തയ്യാറായില്ല. കറാച്ചിയിൽ ദാവൂദ് സുരക്ഷിതനാണെന്നാണ് ഇന്റലിജൻസ് വിഭാഗം വ്യക്തമാക്കുന്നത്. ആരോഗ്യം മോശമായ ദാവൂദിനെ പാകിസ്ഥാൻ കൈയൊഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഡി കമ്പനിയുമായി ബന്ധപ്പെട്ടവർ ഈ നിലപാടിനെ തള്ളിക്കളയുന്നുണ്ട്. ഇപ്പോഴും സുരക്ഷിതമായ അകലത്തിൽ സർവാധികാരത്തോടെ അയാൾ ഒളിവിൽ കഴിയുന്നു.